ചെറിയ ഏറ്റുമുട്ടലിലോ അയൽ തർക്കത്തിലോ ഒക്കെ പണ്ട് ആളുകൾ വെല്ലുവിളിച്ചിരുന്നത് എന്നാൽ പിന്നെ നമുക്ക് കോടതിയിൽ കാണാം എന്നായിരുന്നു. പക്ഷേ ഈ കാലത്ത് കരുതിയിരുന്നു നിന്നെ ഞാൻ എടുത്തോളാം എന്നായിട്ടുണ്ട് വെല്ലുവിളി. അത് വെറും വെല്ലുവിളിയല്ല, ഭീഷണിയാണ്. കോടതിക്ക് പുറത്ത് തന്നെ വിധി എഴുതി നടപ്പാക്കുന്ന രീതി നാട്ടുനടപ്പായി എന്ന് പറയേണ്ടി വരും. ഈ മാറ്റത്തിൻ്റെ കാരണമെന്താണ്? ജനങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമില്ലാതായോ? സമൂഹ മാധ്യമങ്ങളിലെ എണ്ണമറ്റ പ്രതികരണങ്ങളിൽ ഇങ്ങനെയൊരു വികാരം പ്രകടമാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയിൽ ഗുണ്ടകൾ ഒരു നടിയെ പീഡിപ്പിച്ചു എന്നൊരു കേസ് കോടതിയിലെത്തുകയാണ്. അതിന് പിന്നിൽ ഒരു നടനുണ്ടെന്ന് പിന്നീടൊരു ആരോപണവും ഉണ്ടാകുന്നു. പോലീസ് അങ്ങനെ കണ്ടെത്തുന്നു. തന്നെ കാറിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് മലയാളത്തിലെ ഒരു പ്രമുഖ നടി പറഞ്ഞത് കള്ളമാകാൻ വഴിയില്ലല്ലോ. ഓടിച്ചെന്ന് അഭയം തേടാൻ പറ്റിയ സ്ഥലമെന്ന് അവൾക്ക് തോന്നിയ ഏറ്റവും അടുത്തുള്ള നടൻ ലാലിൻ്റെ വീട്ടിലേക്ക് ഓടിക്കേറിയെന്ന് അവൾ പറഞ്ഞതും കള്ളമാകാനിടയില്ല. Lal P T Thomas M L എയെ വിളിച്ചു വരുത്തിയെന്നും എം എൽ എ പോലീസ് പ്രമാണിമാരെ വിളിച്ചു വരുത്തിയെന്നും രാത്രിയിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു എന്നും പറഞ്ഞത് കള്ളമാകാൻ വഴിയില്ല. സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനെ വെല്ലുന്ന കുറ്റാന്വേഷണ മികവ് ഒട്ടേറെ കേസുകളിൽ തെളിയിച്ചിട്ടുള്ള കേരള പോലീസ് പ്രതികൾക്കായി നാടാകെ വലവിരിച്ചിട്ടും ഒരാഴ്ച കഴിഞ്ഞ് പ്രധാന പ്രതി സുനി കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോൾ നാടകീയമായി കോടതിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നത് നേര് തന്നെ. പക്ഷേ അതൊരു വലിയ സാഹസിക സംഭവമായിട്ടാണ് റിപ്പോർട്ടുകളിൽ വന്നത്. അതിലെന്താണ് ഇത്ര സാഹസികത എന്ന് ഇവിടെ ആർക്കും പിടികിട്ടിയിട്ടില്ല. അഭിഭാഷകർക്കും നിയമവിദ്യാർത്ഥികൾക്കുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒന്നിന് ബോധവൽക്കരണ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവർക്കും ശിക്ഷ വാങ്ങിക്കൊടുക്കലല്ല പ്രോസിക്യൂട്ടറുടെ പണി എന്ന് പറഞ്ഞത് ഈ കേസിൽ വിധി എഴുതിയ ജഡ്ജി ഹണി എം വർഗീസാണ്. നിയമവൃത്തങ്ങളിൽ നല്ലൊരു പേര് സൃഷ്ടിച്ചെടുത്തിട്ടുള്ള വ്യക്തിയാണ് ദിലീപ് കേസിൽ വിധി പ്രസ്താവിച്ച Ernakulam principal sessions judge Honey M Varghese. ഒരു ക്രിമിനൽ കേസിൽ പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ചുമതല പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസിലെ സത്യാവസ്ഥ കോടതിയുടെ മുന്നിൽ തെളിയിക്കുക എന്നതാണ്. തെളിയിക്കണമെങ്കിൽ പോലീസ് പഴുതില്ലാത്ത വിധം അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിക്കണം. അത് സമർത്ഥമായി കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പ്രോസിക്യൂട്ടർക്ക് കഴിയണം. അതായത് ശരിയായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കോടതിയെ സഹായിക്കുക എന്നർത്ഥം. എന്നാൽ പ്രതിഭാഗം വക്കീലിൻ്റെ പണി തൻ്റെ കക്ഷി കുറ്റവാളിയാണെങ്കിലും നിരപരാധിയാണെങ്കിലും ശിക്ഷിക്കപ്പെടാതെ സംരക്ഷിക്കുക എന്നതാണ്. അതിനയാൾ തേടുന്നത് സത്യം മാത്രമാകാം, സത്യം മറച്ചു വെക്കാനുമാകാം. കാരണം കോടതിയിൽ സത്യത്തിനല്ല തെളിവിനാണ് സ്ഥാനം. അതുകൊണ്ട് ചിലപ്പോൾ സത്യം പോലും തെളിയിക്കാൻ കഴിയാതെ വരാം. തൻ്റെ കക്ഷി കൊലപാതകം നടത്തിയിട്ടുണ്ട് എന്ന് ഒരു വക്കീലിന് അറിയാമെങ്കിലും അയാൾ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനാകുമല്ലോ വക്കീൽ ശ്രമിക്കുക.
അതുകൊണ്ടാണ് ചിലപ്പോൾ കുറ്റവാളിയെന്ന് ലോകം മുഴുവൻ വിശ്വസിക്കുന്ന ആളും കുറ്റമുക്തനായി പുറത്തു വരുന്നത്. കേസ് വിധിക്കുന്ന ജഡ്ജി തന്നെ ഒരാൾ കുറ്റം ചെയ്തതായി നേരിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി എഴുതാൻ കഴിയില്ല. ആ കുറ്റം സംശയാതീതമായി കോടതിയിൽ തെളിഞ്ഞിട്ടുണ്ടോ എന്നാണ് നോക്കുക. കോടതിയെ സംബന്ധിച്ച് പ്രോസിക്യൂഷനും പ്രതിയും രണ്ട് കക്ഷികൾ മാത്രമാണ്. ഈ കേസിൽ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ദിലീപിനെ കുറ്റമുക്തനാക്കിയത് അദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്തിയ കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടാണ്. അതായത് അങ്ങനെ തെളിയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹവും ശിക്ഷിക്കപ്പെടുമായിരുന്നു എന്നർത്ഥം. എന്തായിരുന്നു ആ കുറ്റം? ശിക്ഷിക്കപ്പെട്ട പ്രതികളുമായി ഗൂഢാലോചന നടത്തി അവർക്ക് കൊട്ടേഷൻ കൊടുത്തു എന്നിവ. ഏത് തെളിവും ശേഖരിക്കാൻ ശാസ്ത്രീയ സംവിധാനങ്ങളുള്ള ഈ കാലത്ത് ആരാണ് അതിന് പിന്നിൽ കരുനീക്കിയതെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല എന്നതും പ്രോസിക്യൂഷൻ അതിന് ഉത്സാഹിച്ചില്ല എന്നതുമാണ് ഈ കേസിലെ പൊട്ടിയ കണ്ണികൾ. അതിജീവിതയുമായി മുൻ വൈരാഗ്യമില്ലാത്ത ഈ പ്രതികൾ ആരുടെയെങ്കിലും പ്രേരണയിലാണ് കുറ്റം ചെയ്തതെന്ന് വ്യക്തമായിട്ടും അവരെ കണ്ടെത്താൻ വേണ്ടത്ര ശ്രമം നടത്തിയില്ല എന്നതും ഒരു വീഴ്ചയാണ്. ഏതൊരു കേസിലും പ്രതിക്ക് വേണ്ടി വാദിക്കാനും അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് അറിയാമായിട്ടും നിരപരാധിയാണെന്ന് വാദിക്കാനും അയാളെ രക്ഷപ്പെടുത്താനുമാണ് പ്രതികൾ കോടികൾ കൊടുത്ത് വക്കീലിനെ വെക്കുന്നത്. പ്രോസിക്യൂട്ടറുടെ പണി ശിക്ഷ വാങ്ങിക്കൊടുക്കലല്ല എന്ന് ജഡ്ജി പറഞ്ഞത് ശരി തന്നെ. സത്യം കണ്ടെത്താൻ കോടതിയെ സഹായിക്കുക എന്നതാണ് പ്രോസിക്യൂട്ടറുടെ കടമ. അതേസമയം ഒരു പ്രതിയെ ശിക്ഷിക്കാതിരിക്കാനും വിട്ടയക്കാനും മതിയായ ന്യായവും തെളിവുമുണ്ടോ എന്ന് എത്ര കൂലങ്കഷമായി ഒരു ജഡ്ജി പരിശോധിക്കുമോ അത്രയും തന്നെ ജാഗ്രതയോടെയും വിവേകത്തോടെയും വേണം ശിക്ഷിക്കാൻ മതിയായ തെളിവുണ്ടോ എന്ന് പരിശോധിക്കുന്നതും. കുറ്റം ആരോപിക്കപ്പെട്ട ആൾ കുറ്റവാളിയാണ് എന്നൊരു മുൻവിധി ജഡ്ജിയെ ഒട്ടും സ്വാധീനിക്കാൻ പാടില്ല. അത് നീതിന്യായ വ്യവസ്ഥയിലെ ഒരു ചിട്ടയാണ്. അതുപോലെ തന്നെ പലവിധ സ്വാധീനങ്ങളിലും സമ്മർദ്ദങ്ങളിലും പ്രലോഭനങ്ങളിലും കുടുങ്ങി ജഡ്ജി പ്രതിയെ വിട്ടയക്കാനും പാടില്ല. കാരണം നീണ്ട അന്വേഷണത്തിന് ശേഷം നൂറുകണക്കിന് സാക്ഷികളെ കോടതിയിലെത്തിച്ച് വിസ്തരിക്കുകയും തെളിവുകൾ നിരത്തുകയും ചെയ്യുന്നത് പ്രതിയെ വെറുതെ വിടാൻ വേണ്ടിയല്ലല്ലോ. സിനിമാ മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ പ്രതികൾക്ക് ഈ സിനിമാ നടിയോട് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാനുള്ള പ്രകോപനമുണ്ടാകാൻ കാരണമെന്ത്, അഥവാ അവരെ കൊണ്ടത് ചെയ്യിച്ചത് ആര് എന്ന് കണ്ടുപിടിക്കാൻ അത്ര വിഷമമുണ്ടോ? കുറ്റവാളിയെ കണ്ടുപിടിക്കേണ്ടതില്ല എന്ന് അന്വേഷകർ മുന്നേ തീരുമാനിച്ചാൽ പിന്നെ ഒരു തെളിവും തെളിവാകില്ല, കണ്ടുപിടിക്കാനും പറ്റില്ല. ഈ കേസിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു, എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രേഖകൾ പരിശോധിച്ചു, ഇരുപത്തിയെട്ട് സാക്ഷികൾ കൂറുമാറി. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത മൊഴി കോടതിയിൽ മാറ്റിപ്പറഞ്ഞു. ഒന്നുകിൽ ആദ്യം സത്യം പറഞ്ഞു, പിന്നീട് അത് മാറ്റി, അല്ലെങ്കിൽ ആദ്യം കള്ളം പറഞ്ഞു, പിന്നീട് മാറ്റി. രണ്ടായാലും ഇതിലേതാണ് കോടതി ശരിവെക്കുക?
കൊലക്കേസിൽ കീഴ്ക്കോടതി വെറുതെ വിട്ടയാളെ മേൽക്കോടതി ജീവപര്യന്തം ശിക്ഷിക്കുന്നതും ഹൈക്കോടതി തൂക്കുകയർ വിധിച്ച പ്രതിയെ സുപ്രീം കോടതി വെറുതെ വിടുന്നതുമൊക്കെ നമ്മൾ കാണാറുണ്ട്. കുറ്റകൃത്യം നടന്നു എന്നത് സത്യമായിരിക്കെ, അന്വേഷകർ കണ്ടെത്തിയ തെളിവുകളും സാക്ഷികളും ഒന്നു തന്നെ ആയിരിക്കെ, എല്ലാ കോടതിയിലെയും വക്കീലന്മാരും ജഡ്ജിമാരും പഠിച്ചത് ഒരേ നിയമമായിരിക്കെ വിധികൾ മാറിമറിയുന്നതെങ്ങനെ? അവിടെയാണ് നിയമവ്യവസ്ഥയിലെ തെളിവിൻ്റെ അപാര പ്രാഭവവും കേസ് വാദിക്കുന്ന വക്കീലിൻ്റെ പ്രാഗൽഭ്യവും. ഈ സാഹചര്യത്തിൽ കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിൻ്റെ കേസിലെ ചില അന്വേഷണ വീഴ്ചകൾ കൂടി ഒന്ന് പരിശോധിക്കാം. ഔദ്യോഗിക ചടങ്ങിൽ ക്ഷണിക്കപ്പെടാതെ പി പി ദിവ്യ വന്ന് നടത്തിയ പ്രസംഗത്തിൽ സിവിൽ ഡെത്ത് സംഭവിക്കാൻ ഒരു നിമിഷം മതി, രണ്ട് ദിവസത്തിനുള്ളിൽ അത് നിങ്ങൾ അറിയും എന്ന് പല്ലിറുമ്മി മുഖം വലിച്ചു മുറുക്കി വല്ലാത്തൊരു പകയോടെ പറയുന്നത് രണ്ട് വട്ടമാണ്. ആ വാക്കുകൊണ്ട് എന്താണ് അവർ സൂചിപ്പിച്ചത് എന്നായിരുന്നു പോലീസ് ആദ്യം അന്വേഷിക്കേണ്ടിയിരുന്നത്. കാരണം അതിലൊരു ഗൂഢാലോചനയും ഭീഷണിയും ഒളിഞ്ഞിരിപ്പുണ്ട്. ക്ഷണിക്കാത്തതും കയറിച്ചെല്ലാൻ അവകാശമില്ലാത്തതുമായ ഒരു യാത്രയയപ്പ് യോഗത്തിൽ അവർ കയറിച്ചെന്ന് അധിക്ഷേപിച്ച് സംസാരിച്ചത് കുറ്റകരവും വഹിക്കുന്ന പദവിയുടെ അന്തസ്സിന് നിരക്കാത്തതുമായിട്ടും എന്തിനിങ്ങനെ ചെയ്തു എന്ന് ആരും ചോദിച്ചില്ല. എന്തിനാണ് ദിവ്യ സ്വകാര്യ ചാനലിൻ്റെ ക്യാമറക്കാരനെ കൊണ്ടുപോയി തൻ്റെ പ്രസംഗം മാത്രം റെക്കോർഡ് ചെയ്യിപ്പിച്ചതും അത് നാടകം പ്രചരിപ്പിച്ചതും? എന്തിനാണ് ദിവ്യ ഒളിവിൽ പോയത്? വിദേശത്തും കാശ്മീരിലും ബ്രഹ്മപുത്ര നദിയിലെ ദ്വീപിലും പോയി പ്രതികളെ പൊക്കിയിട്ടുള്ള കേരള പോലീസിന് സ്വന്തം കാൽച്ചുവട്ടിലുണ്ടായിരുന്ന ദിവ്യയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒരു ഒളിച്ചുകളി തമാശയല്ല. ദിവ്യയും കളക്ടർ വിജയനും തമ്മിൽ ആ ദിവസങ്ങളിൽ നടന്ന ഫോൺ വിളികളുടെ രേഖകൾ പോലീസ് പരിശോധിച്ചതായി റിപ്പോർട്ടിൽ വന്നിട്ടില്ല. യാത്രയയപ്പ് യോഗത്തിന് ശേഷമുള്ള നവീൻ ബാബുവിൻ്റെ സകല നീക്കങ്ങളും സി സി ടി വി ദൃശ്യങ്ങളിൽ കിട്ടാമെന്നിരിക്കെ പോലീസ് അത് വേണ്ട വിധം അന്വേഷിച്ചില്ല. നവീൻ ബാബു തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന് ആദ്യമായി റിപ്പോർട്ട് ചെയ്തതാരാണ്? അയാൾ അവിടെ ചെന്നത് എന്തിനാണ്? പിന്നീട് അയാൾ എന്ത് ചെയ്തു? ഇക്കാലത്ത് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്ന ആരും ആദ്യം അത് ക്യാമറയിൽ പകർത്തിയിരിക്കും. പോട്ടെ, സ്ഥലത്ത് ആദ്യമെത്തിയ പോലീസ് ആ പടമെടുത്തു. തൂങ്ങി മരിച്ച ദൃശ്യം മാത്രമല്ല, മൃതദേഹം താഴെ ഇറക്കുന്നത് മുതലുള്ള ഓരോ നടപടിയും ചിത്രീകരിച്ചിട്ടുണ്ടാവും. അതാണതിൻ്റെ നടപടി. അതെവിടെ? അട്ടിമറി ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കാനും ആരോപണങ്ങളെ നേരിടാനും ഇൻക്വസ്റ്റ്, മഹസർ തുടങ്ങിയ നടപടികളുടെ വീഡിയോ പകർത്തിയിരിക്കണമെന്നും ഒരു പതിവുണ്ട്. പകർത്തിയെങ്കിൽ അതൊക്കെ എവിടെ? പകർത്തിയില്ലെങ്കിൽ എന്തുകൊണ്ട്?
ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വേണം ഈ നടപടികളെന്ന നിബന്ധന ഉണ്ടായിരിക്കെ അവർ എത്തുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം പോലും തിടുക്കത്തിൽ നടത്തി. ദിവ്യ ചെയ്തത് ജാമ്യമില്ലാ കുറ്റമാണ് എന്ന് കോടതി പറഞ്ഞപ്പോൾ ദിവ്യയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പക്ഷേ ദിവ്യ ഒളിവിലാണെന്ന് പോലീസ് അറിയിക്കുന്നു. ഏതൊരന്വേഷണത്തിലും ഫോൺ വിളിയും ടവർ ലൊക്കേഷനും തേടിപ്പോകുന്ന പോലീസിന് ദിവ്യ ഫോൺ നശിപ്പിക്കുകയോ ഓഫാക്കുകയോ ചെയ്യാഞ്ഞിട്ടും തൊട്ടടുത്തുണ്ടായിട്ടും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. യോഗം കഴിഞ്ഞയുടനെ നവീൻ ബാബു തൻ്റെ ഓഫീസിലെത്തി തെറ്റുപറ്റി എന്ന് പറഞ്ഞതായി കളക്ടർ അരുൺ വിജയൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ കേട്ടാൽ ആരും തിരിച്ചു ചോദിക്കുന്നതും പ്രതികരിക്കുന്നതുമായ പലതുമുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ ആരും അന്വേഷിച്ചിട്ടില്ല. പ്രശാന്തൻ നവീൻ ബാബുവിന് കൊടുത്തെന്ന് പറയുന്ന കൈക്കൂലി സംബന്ധിച്ച സകലതും വ്യാജമായിരുന്നു എന്ന് തെളിഞ്ഞതാണ്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നിഷേധിച്ചതോടെ വ്യാജമായിരുന്നുവെന്ന് തെളിഞ്ഞു. അപ്പോൾ അതൊരു ഗൂഢാലോചനയായിരുന്നുവെന്ന് വ്യക്തമാണല്ലോ. രാത്രി വൈകി വരെ നവീൻ ബാബുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും തൂങ്ങി മരിച്ച നിലയിൽ രാവിലെ കണ്ടെന്നും അവകാശപ്പെടുന്ന ഡ്രൈവർ ഷംസുദ്ദീൻ ഒളിവിൽ പോയി. നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകം മൂലമായിരുന്നു എന്ന് ജനത്തെ ബോധ്യപ്പെടുത്താൻ കോടതി ഉത്സാഹിക്കണമെന്ന് ആരും പറയില്ല. പക്ഷേ അത് ആത്മഹത്യ തന്നെ ആയിരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ കോടതിക്ക് മാത്രമേ കഴിയൂ. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒന്നും ഒരാളും വിമർശനത്തിന് അതീതമല്ല. അതുകൊണ്ടാണ് കോടതികൾക്ക് പോലും പല തട്ടുകൾ വെച്ചിരിക്കുന്നത്. ഒരു കോടതിയുടെ തീർപ്പിനെതിരെ മേൽക്കോടതിയിലും പിന്നെ പരമോന്നത കോടതിയിലും വരെ പോകാൻ സൗകര്യമുള്ളത്. ഒരേ നിയമമാണ് ഇവരെല്ലാം കൈകാര്യം ചെയ്യുന്നതെങ്കിലും കാണുന്നതും വ്യാഖ്യാനിക്കുന്നതും നടപ്പാക്കുന്നതും ഒരേ വിധത്തിലല്ലല്ലോ. ക്ലാസ് മുറിയിൽ അധ്യാപകനും പോലീസ് സ്റ്റേഷനിൽ എസ് ഐയും ചൂരൽ പ്രയോഗിക്കുന്നത് ഒരുപോലെയല്ലല്ലോ. എന്നാൽ കേരളത്തെ വളരെ ഞെട്ടിച്ചതും വളരെയധികം വേദനിപ്പിച്ചതുമായ പൂക്കോട് സിദ്ധാർത്ഥൻ്റെ കേസാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അട്ടിമറിക്കപ്പെട്ട ഒന്ന്. മനസാക്ഷിയുള്ളവരുടെ നൊമ്പരമായി, ആ കുടുംബത്തിൻ്റെ തോരാത്ത കണ്ണുനീരായി ഇന്നും സിദ്ധാർത്ഥൻ. സാക്ഷികൾ കൂറുമാറും, പക്ഷേ കോടതി കൂറുമാറില്ലെന്നാണ് നമ്മൾ കരുതുന്നത്.